സാറേ, ഈ രാമകൃഷ്ണ പരമഹംസർക്ക് അത് അദ്ദേഹത്തിന്റെ ജ്ഞാനം ശരിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു പവർ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം പല ശിഷ്യന്മാരെ അന്വേഷിച്ച് നടന്നു. അവസാനമാണ് സ്വാമി വിവേകാനന്ദനെ കിട്ടി. അദ്ദേഹത്തിലൂടെയാണ് ലോകത്തിന് പരിചയപ്പെടുത്തിയെന്നൊരു ഇതുണ്ട്. അതിനെക്കുറിച്ച്.
രാമകൃഷ്ണദേവനെ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാഞ്ഞിട്ടാണ് എന്നുള്ള പരാമർശം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാമകൃഷ്ണദേവൻ വളരെ വ്യക്തമായി നരേന്ദ്രനോടോ അല്ലെങ്കിൽ ശിഷ്യന്മാരോടോ അല്ലെങ്കിൽ അവിടെ കൂടിയിരുന്നവരോടോ വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദാന്ത ദർശനങ്ങളെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാം ഔട്ട്ലൈൻ സ്റ്റോറി, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഔട്ട്ലൈൻ സ്റ്റോറി ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന പോലെയാണ്. ഇവരിങ്ങനെ പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങൾ ഇട്ടു പോവുക എന്നുള്ളതാണ്. വിശദമായി ട്യൂട്ടോറിയൽ അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന പോലെ ക്ലാസ് എടുക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനൊരു മിസ്റ്റിക്കൽ സ്വഭാവം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മാസ്റ്റർമാരല്ലാത്തവരൊക്കെ മിസ്റ്റിക്കൽ സ്വഭാവമുള്ളവരാണ്. അവരൊരു സ്ത്രൈണതയിലാണ്, ഒരു അധ്യാപകൻ്റേതായ പൗരുഷത്തിലല്ല. അപ്പോൾ അനുഭവത്തിൻ്റെ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. അവിടെ ഒരു ഭക്തിക്കോ അനുഭവത്തിനോ ആയ താല്പര്യമായിരിക്കും ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ശിക്ഷണ സ്വഭാവമുള്ളൊരു അധ്യാപകൻ്റെ അച്ഛൻ്റെയോ സ്വഭാവമല്ല, ഒരമ്മയുടെ സ്വഭാവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അമ്മ പറയുന്ന കഥകൾ പോലെയോ അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ഇടയിൽ ഒരു തലോടലിൻ്റെ ഇടയിൽ മക്കളിനി അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയുന്നതാണ് ഒരു അമ്മയുടെ രീതി. അച്ഛനങ്ങനെയില്ല. അച്ഛൻ പറയുന്നതിന് വ്യത്യാസമുണ്ടല്ലോ. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും പരാമർശിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാലും അത്തരത്തിലൊരു മനോഭാവം, ഒരു മാതൃസഹജമായിരിക്കുന്ന സ്നേഹത്തോടു കൂടി ഒരു മിസ്റ്റിക്കൽ സ്വഭാവമായിരുന്നു രാമകൃഷ്ണദേവനുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ രാമകൃഷ്ണദേവൻ്റെ പറയാനുള്ളത് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങളെന്ന് പറയുന്നത് രാമകൃഷ്ണദേവൻ്റെ അവതരിപ്പിക്കപ്പെട്ട ദർശനങ്ങളുമായിട്ട് പലതിലും വ്യത്യസ്തമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ പറയാനുള്ള ആവശ്യങ്ങളുമായിട്ട് അദ്ദേഹം ജനിച്ചു, ആ പറച്ചിൽ പറഞ്ഞിട്ട് പോയി എന്ന് വേണം പറയാൻ. ഒരിക്കലും ഒരു ഗുരുവിൻ്റെ പിന്തുടർച്ചയായിട്ട് ഒരു ശിഷ്യൻ പറഞ്ഞു നടക്കുന്ന സ്വഭാവമല്ല യഥാർത്ഥ ജ്ഞാനിയായിരിക്കുന്ന ശിഷ്യനുണ്ടാവുക. തികച്ചും വ്യത്യസ്തമായിരിക്കും. ഘടകവിരുദ്ധമായിട്ട് നമുക്ക് അനുവാചകർക്ക് തോന്നാവുന്ന രീതിയിൽ തന്നെ അവർ വ്യത്യസ്തത പുലർത്താനും സാധ്യതയുണ്ട്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഒരാൾ പറയാത്തത് അടുത്തയാൾ പറയേണ്ടി വരും.
സാറേ, അപ്പോഴും അന്തർധാര സജീവമല്ലേ?
അന്തർധാര തീർച്ചയായിട്ടും ഒന്ന് തന്നെയാണ്, അതിന് വ്യത്യാസമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെയും ഈ രണ്ടുപേരിൽ കൂടെയും പറയുന്നത് ഇവർ രണ്ടുപേരും അല്ല, വേറൊരാളാണ്. ഈ ഗുരുവിൽ കൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുരുവിൻ്റെ ആന്തരികമായിരിക്കുന്ന തത്വമാണ്. ഈ ശിഷ്യനിൽ കൂടെ പറയുന്നതും ആന്തരികമായ തത്വമാണ്.
ഒരു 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 ഒരു
ഏത് ശിഷ്യനും മനസ്സിന് ഗുരുവിനെ കുറിച്ചുള്ള അഭിമാനമോ അല്ലെങ്കിൽ അതിൽ കടന്ന ആദരവോ അത് തന്നെയായിരിക്കും, സംശയമില്ല. കാരണം തീർച്ചയായിട്ടും അങ്ങനെ മാത്രമേ കാണാനൊക്കുള്ളൂ ഗുരുവിനെ, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒരു ഗുരുവിനേക്കാൾ പ്രധാനമാണ് ശിഷ്യൻ എന്ന് പറയുന്നത്. കാരണം എല്ലാ ശിഷ്യന്മാരും വിവേകാനന്ദന്മാരായില്ല. രാമകൃഷ്ണദേവൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നുകൂടി, അതിലൊരു നരേന്ദ്രൻ മാത്രമേ വിവേകാനന്ദനായുള്ളൂ.
സെലക്ട് ചെയ്യണം.
അതുകൊണ്ട് വിവേകാനന്ദനുള്ള പ്രാധാന്യം കുറയുന്നില്ല. വിവേകാനന്ദൻ്റെ സാധനയോ അദ്ദേഹം ആർജിച്ചു കൊണ്ടുവന്നിരിക്കുന്ന, അദ്ദേഹം കഴിഞ്ഞ കർമ്മങ്ങളിൽ കൂടി ആർജിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളോ ഒക്കെ തന്നെയും മഹത്തായിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഒരു പരമ്പരയുടെ അവകാശമെങ്കിലും അദ്ദേഹം ഉണ്ടാക്കി.
അപ്പൊ അങ്ങ് പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് മാതാപിതാക്കൾ മതി, നല്ല സ്ത്രൈണ സ്വഭാവത്തോടു കൂടി ഇതേ ആശയങ്ങൾ ലോകത്തോട് പറഞ്ഞു കൊടുക്കണം.
ഉണ്ട്.
വളരെ സ്ത്രൈണ സ്വഭാവത്തോടു കൂടി. അതായത് അങ്ങ് പറഞ്ഞു ഒരു സ്ത്രൈണത് കൊണ്ടാണത് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ സ്ത്രൈണത സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ലോകം മാറിയപ്പോൾ ഇതാ ഒരു സ്ത്രൈണ ഗുരു ലോകത്ത് വന്നു. വലിയ രീതിയിൽ ആ സ്ത്രൈണ ഗുരു ലോകത്ത് പറഞ്ഞു കൊടുക്കണം. അതായത് അന്ന് ഒരു പക്ഷേ ആ സ്ത്രൈണത നമ്മുടെ സാമൂഹ്യ സാഹചര്യത്തിൽ അത് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല.
ഉണ്ട്.
ഇപ്പൊ ആ സ്ത്രൈണ ഗുരു, ആ സ്ത്രൈണത എത്ര എത്ര സിമ്പിളായിട്ടാണ് വലിയ കാര്യങ്ങൾ അമ്മ പറയുന്നത് എന്നുള്ളത്.
അല്ല, ശരീരത്തിൻ്റെ അവസ്ഥ കൊണ്ടല്ല ഞാൻ ശ്രൈണത എന്നോ പൗരുഷമെന്നോ പറഞ്ഞത്.
അതെ.
ശരീരം കൊണ്ട് അമ്മയെന്നല്ല, ആരായിരുന്നാലും പൗരുഷന്മാരാണ്. സ്ത്രൈണമായിരിക്കുന്ന ഒരാൾ കൗപീനവന്ത ഖലു ഭാഗ്യവന്ത എന്ന് ശങ്കരാചാര്യർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന രാമകൃഷ്ണദേവനിലാണ്. അപ്പോൾ രാമകൃഷ്ണദേവൻ അത്തരത്തിലൊരു പിന്നെ അധ്യയനം അവിടെ നടത്തി എന്ന് നമുക്ക് ധരിക്കാൻ പറ്റില്ല. രാമകൃഷ്ണദേവൻ്റെ കൂടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ സ്വാമി വിവേകാനന്ദൻ സ്വയം സ്വാധ്യായത്തിലൂടെ അഭ്യസിച്ചു. അദ്ദേഹം രാമകൃഷ്ണദേവനെ ലോകത്തിന് പരിചയപ്പെടുത്തി. തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ അറിയ പോലും ഇല്ലായിരുന്നു. എത്രയോ ആൾക്കാർ അന്ന് ഇവിടെ ലോകത്ത് ജീവിച്ചിരുന്നു. എത്രയോ പേര് അന്ന് രാമകൃഷ്ണദേവനെ പോലെ തന്നെയുള്ള എത്രയോ പേര് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചിരിക്കുന്നു. അപ്പം വിവേകാനന്ദൻ ഇല്ലാതെ പോകുന്നതുകൊണ്ട് മാത്രം അറിയപ്പെടാതിരിക്കുന്നതാണ്. ഇദ്ദേഹം ഒരു കർമ്മയോഗിയെ പോലെ ഒരു രജോ ഗുണപ്രധാനിയായിട്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ പിന്നീട് തോന്നി. രജോ ഗുണപ്രധാനിയായിട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഈ ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇവിടുന്നാണ് കിട്ടിയത് എന്ന് പറയാനൊക്കില്ല. ഇതിനൊക്കെ ഉയരമായിരിക്കുന്ന ആ ബോധത്തിൻ്റെ ധർമ്മത്തിൽ നിന്നാണ് അതെല്ലാം വരുന്നത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.